Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ റെസ്റ്റോറൻറ്റുകളിലൊക്കെ കഴിക്കുന്ന ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു ടേബിൾ സ്പൂണ് ബട്ടർ ആഡ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൽ ചിക്കനാണ് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ടെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ചൊരു ഗരം മസാല, അങ്ങനെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്തിട്ടെടുത്താൽ മതി. ഓവറായിട്ട് നമുക്ക് മസാല കാര്യങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ഹാഫ് kg ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ബോൺലെസ് പീസ് മാത്രമല്ല, എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബട്ടറിൽ ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ ഇത്രയും ആയാൽ മതി. നല്ലോണം ഫ്രൈ ആയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ നമുക്കിനി ഇത് ഈ ഒരു പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിനി ഈ ഒരു ബട്ടറിൽ തന്നെ നമ്മൾ സവാളയും തക്കാളിയും കൂടെ മിക്സ് ആക്കിയിട്ട് വഴറ്റിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചും കൂടെ ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും തക്കാളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് എങ്ങനെ കട്ട് ചെയ്താലും കുഴപ്പമില്ല, നമുക്കത് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി, നല്ലോണം വെന്തുടയണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. ഒരു അര ടീസ്പൂണ് രണ്ടും കൂടെ ആഡ് ചെയ്തിട്ട് കൊടുത്താൽ മതി. നെക്സ്റ്റ് ഞാനിതിലേക്കൊരു അര ടീസ്പൂണ് ഗരം മസാല കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ എരിവിന് ഞാൻ ഇത് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഉണക്കമുളക് ചേർക്കുക, പച്ചമുളക് എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഉണക്കമുളക് ചേർത്ത് കഴിഞ്ഞാൽ കളറും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് സ്പൈസി ഓവറാവാതിരിക്കാനും കളറ് കിട്ടാനും വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഈ ഒരു മിക്സ് ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കലാണ്. അപ്പോൾ അതാ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു അരച്ചെടുത്തിട്ടുള്ള മിക്സിനെ നമ്മൾ സെയിം പാനിലേക്ക് തന്നെ ആഡ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഈ ഒരു മിക്സിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. പിന്നെ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ ഈ ഒരു മിക്സിലേക്ക് തന്നെ ആഡ് ചെയ്യാം.
എന്നിട്ടിത് വീണ്ടും ഒന്ന് തിളച്ച് വന്നതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഓൾറെഡി ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കും.
അപ്പോൾ.
അപ്പോൾ പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് കസൂരി മേത്തിയാണ്. അപ്പോൾ അത് ജസ്റ്റ് കയ്യിലിട്ടിട്ടൊന്ന് പൊടിച്ചതിൻ്റെ ശേഷം ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കസൂരി മേത്തിയാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫ്ലേവർ കൊടുക്കുന്നത്. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. കസൂരി മേത്തി എന്തായാലും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഫൈനലായിട്ട് നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഫ്രഷ് ക്രീമാണ്. അപ്പോൾ ലാസ്റ്റ് ഈ ഒരു ഫ്ലെയിം ഓഫ് ചെയ്യാൻ ടൈമിൽ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഫ്രഷ് ക്രീം ഒരു അര കപ്പെങ്കിലും എന്തായാലും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഫ്രഷ് ക്രീമും ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിക്കായിട്ട് വരും ഫ്രഷ് ക്രീം ഒഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ആക്കുക. പിന്നെ നല്ലോണം തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേപോലെ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബട്ടർ ചിക്കന് കോമ്പിനേഷനായിട്ട് വരുന്നത് ബട്ടർ നാനിൻ്റെ കൂടെ അല്ലെങ്കിൽ പൊറോട്ട അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.